Third eye ന്യൂസിലേക്ക് സ്വാഗതം. ഭർത്താവ് ഫുൾ ടൈം മദ്യപാനി, പോരാത്തതിന് സിഗരറ്റ് വലിക്കാരനും. ജീവിതം മടുത്തതായി നടി സുമാ ജയറാം. ഭർത്താവിന്റെ മദ്യപാനം മൂലം താൻ ഒരുപാട് ട്രോമ അനുഭവിച്ചിട്ടുണ്ടെന്ന് നടി സുമ ജയറാം. മിനി സ്ക്രീനിലും സിനിമയിലും ഒരുപോലെ നിറഞ്ഞു നിന്ന നടിയാണ് സുമ ജയറാം. മുപ്പത്തിയേഴാം വയസ്സിലാണ് ബാല്യകാല സുഹൃത്തായ ലലൂഷിനെ വിവാഹം ചെയ്ത് നാൽപ്പത്തിയേഴാം വയസ്സിലാണ് സുമ ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയത്. മദ്യപിച്ചാലും പുകവലിച്ചാലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മക്കളെ ബോധ്യപ്പെടുത്താൻ അവരുടെ അച്ഛനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും എന്നാണ് സുമ പറയുന്നത്. വിവാഹത്തിന് ശേഷം അത്രമാത്രം താൻ മടുത്തിട്ടുണ്ടെന്നും ഈ കാര്യങ്ങൾ കൊണ്ട് മെന്റലിയും ഫിസിക്കലിയും ഒരുപാട് ട്രോമയായിട്ടുണ്ട് എന്നും നടി പറയുന്നു. തന്നെ ഉലച്ചത് ഭർത്താവിന്റെ മദ്യപാനവും പുകവലിയുമാണെന്നും സുമാ ജയറാം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഉത്സവ പിറ്റേന്ന് എന്ന ചിത്രത്തിലൂടെയാണ് സുമ സജീവമാകുന്നത്. തുടർന്ന് കുട്ടേട്ടൻ, വചനം, നാളെയെന്നുണ്ടെങ്കിൽ, എന്റെ സൂര്യപുത്രിക്ക്, പോലീസ് ഡയറി, സ്ഥലത്തെ പ്രധാന പയ്യൻസ്, ഏകലവ്യൻ, കാബൂളിവാല, മഴയെത്തും മുൻപ്, ക്രൈം ഫയൽ, ഇഷ്ടം, ഭർത്താവ് ഉദ്യോഗം എന്നീ സിനിമകളിൽ അഭിനയിച്ചു.